നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് രാവിലത്തെ എൻ്റെ ദീർഘദൂര യാത്രക്കിടയിൽ എന്തെങ്കിലും കേൾക്കാമെന്ന് കരുതി യൂട്യൂബ് ഓണാക്കിയപ്പോൾ ആദ്യം കേട്ടത് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors എന്ന പ്രോഗ്രാമായിരുന്നു. അതിൻ്റെ ഹെഡിങ് ചുറ്റിലും സ്തുതിപാഠകരോ എന്നായിരുന്നു. പിണറായി സഖാവിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഉണ്ട് എന്ന് കരുതി അതിരുന്ന് ഫുള്ള് കേട്ടു. സംഭവം ഇതാണ്: ഇന്ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമിൽ പിണറായി സഖാവിനെക്കുറിച്ച് വാഴ്ത്തുപാട്ട് പാടുന്നു എന്നതായിരുന്നു അവരുടെ വിഷയം. ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറും സ്മൃതി കുരുത്തിക്കേടും ജോബി അഗസ്റ്റിനും സുജയ പാർവതിയും പങ്കെടുത്ത പ്രോഗ്രാം. അതിൽ ഉണ്ണി ബാലകൃഷ്ണൻ്റെയും സ്മൃതി പരുത്തിക്കാടിൻ്റെയും ഒക്കെ ആ ഒരു അസഹിഷ്ണുത കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലരും അത് കണ്ടിട്ടുണ്ടാവും. എന്നാലും അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ, 54 മിനിറ്റോളമുള്ള ആ ഒരു പരിപാടിയുടെ ഒരു 1.5 മിനിറ്റുള്ള ക്ലിപ്പ് നിങ്ങളെ ഞാനൊന്ന് കേൾപ്പിക്കാം.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തി ആരാധനയ്ക്കെതിരാണെന്നൊക്കെ പറയും. അതൊക്കെ അങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ മാത്രമല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടില്ലേ? ആരെയെങ്കിലും വെച്ചിട്ട് ഒരു വേദിയിലിരുത്തിയിട്ട് ഇതുപോലെ പിന്നെ ഒരു സംഘഗാനം അവരെ പ്രകീർത്തിച്ചുകൊണ്ട് ആലപിക്കുന്നത് കേരളം കണ്ടിട്ടുണ്ടോ? എൻ്റെ ഓർമ്മയില്ല. കെ കരുണ, എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. എന്തിനേറെ കമ്മ്യൂണിസ്റ്റ് താത്വികാചാര്യനായ കേരളത്തിന്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ, കേരളത്തിന്റെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ EMSനെ കുറിച്ച് അങ്ങനെ ഒരു സ്തുതിഗീതം ഉണ്ടായിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ശക്ത പ്രശ്നം അവിടെ പാടണ്ട വേണ്ട എന്നല്ലല്ലോ പറയുന്നത്, അവിടെ അല്ല തീരുമാനം. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ, എന്നെ പുകഴ്ത്തി പാടുന്ന കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് പറയാം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞേക്കാം. EMS നമ്പൂതിരിപ്പാടിനോട് ചോദിച്ചേ, മലയാള മനോരമ ഗംഭീരമായിട്ടാണല്ലോ താങ്കളെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ചോദിച്ചു. നിങ്ങൾക്ക് അറിയാലോ അത് എന്താ EMS പറഞ്ഞ മറുപടി?
അതെ, പുകഴ്ത്തിയാൽ ഭയം എന്നാണ്.
മനോരമ പുകഴ്ത്തിയാൽ അന്ന് എനിക്ക് കുഴപ്പമുണ്ടാകും, എന്തോ ഒരു കുഴപ്പമുണ്ടാകും എന്ന് പറഞ്ഞ നേതാവുണ്ട് ഈ പാർട്ടിക്ക്.
പക്ഷെ അത് സെക്രട്ടറി
എന്താണ് വിചാരിക്കേണ്ടത്? അപ്പോൾ വാർത്ത അദ്ദേഹം കാണുന്നു, വാർത്തയിൽ വരികളടക്കം മുഴുവനായി സംപ്രേഷണം ചെയ്തവരുണ്ട്. ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ അല്ലല്ല, താങ്കൾ പറഞ്ഞതിനോട് ഞാൻ മറുപടി പറയട്ടെ, താങ്കൾ പറഞ്ഞതിനോട് മറുപടി പറയട്ടെ.
നോക്കൂ, അല്ലല്ല അല്ലല്ല, ആ ആ അപ്പൊ എന്താ മുഖ്യമന്ത്രി പറയേണ്ടത്?
അല്ല, ഒരു മിനിറ്റ്.
ഈ പരിപാടിയൊന്നും നാളെ നടക്കൂല കേട്ടോ ഇന്ന് പറയണോ?
അല്ല, മുഖ്യമന്ത്രി പറയേണ്ടത് ഇതാണ് എന്നല്ല, മുഖ്യമന്ത്രി അങ്ങനെ ഒരു തന്നെ പുകഴ്ത്തുന്ന ഒരു പാട്ടുമായി വന്നിട്ടുണ്ട് എന്ന് പത്രത്തിലുണ്ടല്ലോ വാർത്ത. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എന്നെ പുകഴ്ത്തി എന്നെ പുകഴ്ത്തി എന്നെ ഇരുത്തിക്കൊണ്ട് ഒരു പരിപാടിയിൽ അങ്ങനെ പ്രസംഗിക്കേണ്ട മുഖ്യമന്ത്രി.
എന്ന് എവിടെ ആരോട് പറയണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കും.
എത്ര ഒരു മിനിറ്റ് മുഖ്യമന്ത്രി അല്ല അത് അല്ല തിട്ടൂരമൊന്നുമല്ല, അഭിപ്രായ പ്രകടനമാണല്ലോ ഇവിടെ നടക്കുന്നത്.
അത് നമ്മൾ ഇവിടെ നിന്ന് തിട്ടൂരിറക്കണ്ട. ഒന്ന്, മറ്റൊരു കാര്യം, അല്ല ഒരു കാര്യം കൂടി, വ്യക്തിപൂജയ്ക്ക് നിന്ന് കൊടുക്കുന്നവരല്ല,
തിട്ടൂരമൊന്നും ഇവിടെ ആരും ഇടുന്നില്ല. ഞാൻ
വ്യക്തിപൂജയ്ക്ക് നിന്ന് കൊടുക്കുന്നവരല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഈ ഇത്തരം എങ്ങനെ ചിന്തിക്കുക എനിക്ക് മനസ്സിലാവാത്തത്.
പറയട്ടെ, എന്തിനാണ് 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 അല്ലല്ല അല്ല, ഇത്രയും വാർത്ത വന്നു കഴിഞ്ഞിട്ടും അത് എഴുതിയിരിക്കുന്നത് ആരാണെന്നടക്കം പേരുകൾ വന്നിരിക്കുന്നു, അതിന് ഈണം കൊടുത്ത ആരാണെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ അത് ആയിക്കോട്ടെ,
നാളെ പറയട്ടെ, നാളെ 100 ഗായകർ അത് പാടാനിരിക്കുന്നു, 100 സ്ത്രീകൾ അത് പാടാനിരിക്കുന്നു എന്ന് അറിയുന്നു. ഇത്രയും പറഞ്ഞിട്ട് ഈ പാട്ട് കേട്ടതിന് ശേഷം വേണ്ട, നിർത്തു നിർത്തു എന്നാണോ പറയേണ്ടത്?
അല്ലല്ലല്ലല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണോ പറയേണ്ടത്?
അല്ലല്ല, പകരം.
ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടിനുമുള്ള ഒരു മറുപടി വീഡിയോ ആണിത്. നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ പല നുണക്കഥകളും പല അപവാദങ്ങളും പറഞ്ഞ് ജനിപ്പിച്ച തന്തമാരെ നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കുന്ന നിങ്ങൾക്ക് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് വാഴ്ത്തിപ്പാടിയാൽ നിങ്ങൾക്ക് അസഹിഷ്ണുതയുണ്ടാവും, അസ്വസ്ഥതയും ഉണ്ടാകും. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്. EMS സഖാവിനെക്കുറിച്ച് മനോരമ ഒന്ന് വാഴ്ത്തി എഴുതിയപ്പോൾ EMS സഖാവ് കൊടുത്ത മറുപടി ഇന്നതല്ലേ എന്ന്.
മനോരമ മാത്രമല്ല, നീ അടങ്ങുന്ന മാധ്യമ ചാനലുകൾ മുഴുവൻ ഇടതുപക്ഷത്തെക്കുറിച്ചോ ഇടതുപക്ഷ നേതാക്കളെക്കുറിച്ചോ എന്തെങ്കിലും ഒന്ന് വാഴ്ത്തി എഴുതിയാൽ അത് അവർക്കെന്തെങ്കിലോ കുഴപ്പം, അതായത് എന്തോ വലിയ കുഴപ്പം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന മാത്രമാണത്. കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരത്തില്ല എന്നും ഇനിയൊരു 100 കൊല്ലം കേരളത്തിൽ ഇടതുപക്ഷ ഭരണമുണ്ടാകില്ല എന്നും മാമൻ മാപ്പിളയുടെ മലയാള മനോരമയിൽ എഴുതിയതും കേരളത്തിലെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ അവിടുത്തെ ജീവനക്കാർ എഴുതിയ പാട്ടും കൂടി ആ കോർത്തിണക്കി പറയാൻ കാണിച്ച ഉണ്ണി ബാലകൃഷ്ണന്റെ ആ വലിയ മനസ്സുണ്ടല്ലോ, കാണാതെ പോകരുത്. ഉണ്ണി ബാലകൃഷ്ണ, മലയാള മനോരമ മാത്രമല്ല, മാമ്മൻ മാപ്പിള മാത്രമല്ല, മരമുറി ചാനൽ മുതലാളിമാരും മറ്റ് ഏത് ചാനലും എന്തെഴുതിയാലും ഞങ്ങൾക്കറിയാം അത് ഞങ്ങൾക്കെതിരെ നിങ്ങളെന്തോ പടച്ചുവിടുന്നതിന്റെ ഏതോ വലിയ ദുസ്സൂചനയാണെന്ന്. ഭാവി പ്രധാനമന്ത്രി വയനാട്ടിൽ വരുമ്പോൾ എത്ര ഉണ്ടംപൊരി കഴിച്ചു, എത്ര വാഴയ്ക്കാപ്പം കഴിച്ചു, എത്ര ചായ കുടിച്ചു, എങ്ങനെ ഇരുന്നു, എങ്ങനെ ഉറങ്ങി, എങ്ങനെ കക്കൂസി പോയി എന്ന് മണിക്കൂർ ഇടവിട്ട് വാർത്തകൾ കൊടുക്കുന്ന നിങ്ങൾക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തോ നല്ലതൊന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കേരളത്തിൽ പല കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും ഉണ്ടായിട്ടുണ്ട്, ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ കേരളത്തിനും കേരളത്തിലെ ജനതയ്ക്കും വേണ്ടി എന്ത് ചെയ്തു എന്നുകൂടി നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത പല ദുരന്തങ്ങളും ദുരിതങ്ങളും കേരളത്തെ വിഴുങ്ങാൻ വന്നപ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു പടനായകനെ പോലെ നിന്ന് കേരളത്തെ മുന്നോട്ട് നയിച്ച് ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ അക്ഷരങ്ങൾ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന മാധ്യമങ്ങളുടെയോ മാപ്രാകളുടെയോ മാധ്യമ ചാനലുകളുടെയോ താരാട്ടുപാട്ടിലോ തലോടലിലോ അല്ല രണ്ടാമത് തുടർഭരണത്തെ കൊണ്ടുവന്നത്. കേരളത്തിലെ സാധാരണക്കാരായ ഓരോ മനുഷ്യന്റെയും ഇടനെഞ്ചിൽ അദ്ദേഹത്തിനൊരു പ്രത്യേക സ്ഥാനം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ജനിപ്പിച്ച തന്തയോടുള്ളതിനേക്കാൾ ബഹുമാനത്താൽ ഓടി വന്ന് കുനിഞ്ഞ് തള്ളവിരൽ നുണഞ്ഞ് നിങ്ങളൊക്കെ വളർത്തി ബലൂൺ പോലെ വീർപ്പിച്ച VD സതീശനെ പോലുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് PR work എടുക്കാം. പക്ഷെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് ആരും നല്ലത് പറയാൻ പാടില്ല. അദ്ദേഹത്തിന്റെ പിതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജോലിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ചും നീ അടങ്ങുന്ന കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും കേരളത്തിലെ വലതുപക്ഷ നേതാക്കന്മാരും ദുസ്സഹമായ രീതിയിൽ ആക്ഷേപിച്ചപ്പോഴും അധിക്ഷേപിച്ചപ്പോഴും വായിൽ പഴം വിഴുങ്ങിയിരുന്ന നിങ്ങളൊക്കെ ഇപ്പോൾ മാളത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അസഹിഷ്ണുതയും അസ്വസ്ഥതയും എത്രത്തോളമുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കും സഖാക്കൾക്കും മനസ്സിലാകുന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്ത് പറയണമെന്നും കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി എന്ത് തീരുമാനമെടുക്കണമെന്നും അക്ഷരങ്ങൾ കൂട്ടിക്കൊടുത്ത് മാമാ പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ മാപ്രാകളായ നിങ്ങളുടെ ഒരു തിട്ടൂരവും ഇടതുപക്ഷ പാർട്ടിക്കോ നേതാക്കൾക്കോ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കോ ആവശ്യമില്ല. കോഴിക്കാലിന്റെയും മദ്യക്കുപ്പിയുടെയും മുമ്പിൽ നട്ടെല്ല് പണയം വെച്ച് മാധ്യമ പ്രവർത്തനമെന്ന മഹത്തായ പ്രവർത്തനത്തെ മലീനസപ്പെടുത്തി ജീവിക്കുന്ന നിങ്ങളുടെ തിട്ടൂരത്തിലല്ല കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നതെന്നുകൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്രയും അസ്വസ്ഥതയും അസഹിഷ്ണുതയും ഉണ്ടായ ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടിനും എൻ്റെ ചിലവിൽ ഓരോ മുള്ളുമുറുക്ക് വാങ്ങിത്തരാം. അതിൽ വലിഞ്ഞ് മുകളിലോട്ട് കയറിയിട്ട് നല്ല രീതിയിൽ ഊർന്ന് താഴോട്ടിറങ്ങിയാൽ കുറച്ച് ശമനം കിട്ടുമെന്നാണ് ഒരു വിശ്വാസം. എന്തായാലും ഒന്നുകൂടി പറഞ്ഞു നിർത്താം, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷ നേതാക്കന്മാരോ ഇടതുപക്ഷ മന്ത്രിസഭകളോ ഒരു മാധ്യമ മലരുകളുടെയും താരാട്ടുപാട്ടോ തലോടലിലോ അല്ല മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിൽ ഈ പാർട്ടിക്കും ഈ പാർട്ടിയെ നയിക്കുന്നവർക്കും ഇടതുപക്ഷ ഗവൺമെന്റിനും ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓർക്കണം, ഓർക്കേണ്ടത് നല്ലതാണ്. ലാൽ സലാം പ്രിയ സഖാക്കളെ.